ഹലോ, നമസ്കാരം. ഞാൻ ശശി ആയൂർ, All Kerala Painters and Polishers Association കൊല്ലം ജില്ലയുടെ ട്രഷററാണ്. അപ്പോൾ നമ്മുടെ ആയൂർ നവകേരള ന്യൂസ് അവർ ഈ ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്. അത് വളരെ അഭിനന്ദനാർഹമാണ്. കാരണം ഈ ഇപ്പോഴുള്ള യുവാക്കൾ എം ഡി എം എ, കഞ്ചാവ്, മറ്റേ ഈ രാസലഹരികൾ കൂടുതലായി ഉപയോഗിച്ച് അവരുടെ യുവത്വങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ, ആ എൽ പി സ്കൂൾ മുതൽ മുട്ടായിയിലും ബിസ്ക്കറ്റിലും ഐസ്ക്രീമിലും ഒക്കെ ഈ ലഹരി മരുന്ന് കലർത്തി കുറേശ്ശെ കുറേശ്ശെ ലഹരിക്ക് അടിമകളാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ. മാരകമായ ക്യാൻസർ പോലുള്ള ഈ രോഗം ഈ മയക്കുമരുന്നിൽ ഇങ്ങനെ പടർന്ന് പിടിക്കുകയാണ്. ഈ മയക്കുമരുന്ന്, ഈ രാസലഹരി എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? അക്രമ അക്രമങ്ങൾ കാണിക്കുന്നു, കൊലപാതകങ്ങൾ ചെയ്യുന്നു, സ്വന്തം അച്ഛനെയും അമ്മയെയും കൊല്ലുന്നു. ഇങ്ങനെയുള്ള ഭയങ്കരമായ ദ്രോഹങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും വരായികയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. ഭയങ്കരമായ രൂക്ഷമായ ഇങ്ങനെയുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളും നടത്താൻ ഈ രാസലഹരി ഈ യുവാക്കളെ പ്രേരിപ്പിക്കുന്നു. യുവത്വങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. എല്ലാവരും ശക്തമായി മുന്നിട്ടിറങ്ങണം. മാതാപിതാക്കളും കുട്ടികളും യുവാക്കളും മുതിർന്നവരും നമ്മുടെ സമൂഹം ഉണരണം. എല്ലാവരും ഒത്തൊരുമ. എവിടെങ്കിലും ഒരു ലഹരി ഉപയോഗിക്കുന്നവരെ തന്നെ കണ്ടാൽ, ലഹരി വിൽക്കുന്നവനെ കണ്ടാൽ, കൈമാറ്റം ചെയ്യുന്നവരെ കണ്ടാൽ നമ്മൾ അധികൃതരെ ഏൽപ്പിക്കണം, നമ്മൾ അറിയിക്കണം. അവരെ ഏൽപ്പിച്ച് അവർക്ക് മാന്യമായ ശിക്ഷ ഉറപ്പ് വരുത്തുന്നവരെ നമ്മളിതിൻ്റെ പിന്നിൽ തന്നെ നിൽക്കണം. നമ്മുടെ സമൂഹം ഈ മാരകമായ വിപത്തിനെ ചെറുത്ത് നിൽക്കണം. ഇനിയും ഇങ്ങനെ വിട്ടുകൂടാ. അത് വളരെ വ്യാപിച്ചു കഴിഞ്ഞു. ആദ്യം കുറഞ്ഞ രീതിയിലായിരുന്നു, ഇപ്പോൾ അത് വളരെ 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 ഉയർന്നു പോയിരിക്കുന്നു. നമുക്കെങ്ങും തടയാൻ പറ്റാത്ത രീതിയിലേക്കായിരിക്കുന്നു. ഇനി നമ്മുടെ സമൂഹ മനസാക്ഷി ഉണരണം. ഇവർക്കെതിരെ, ഈ ലഹരി മാഫിയക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.